സ്മൃതിയാത്രയ്ക്ക് പന്മനയിൽ സ്വീകരണം സ്വീകരണം നൽകി കേരള കേരള സ്റ്റേറ്റ് സ്റ്റേറ്റ് എക്സ് എക്സ് സർവീസസ് സർവീസസ് ലീഗ് ലീഗ് താലൂക്ക് കമ്മിറ്റി നടത്തിയ കാർഗിൽ കാർഗിൽ പന്മന യൂണിറ്റിൽ താലൂക്കിന്റെ നേതൃത്വത്തിലാണ് സ്മൃതിയാത്ര സംഘടിപ്പിച്ചത് സ്മൃതിയാത്രയ്ക്ക് എക്സ് സർവീസ് ലീഗ് പന്മന യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരിയാണ് കാർഗിൽ സ്മൃതിയാത്ര ഉദ്ഘാടനം ചെയ്തത് നമ്മുടെ ധീരരായിട്ടുള്ള സൈനികർ വീരമൃത്യു വരിച്ചും ധീരമായ പോരാട്ടത്തിലൂടെയും രാജ്യത്തിൻ്റെ ആത്മാഭിമാനം സംരക്ഷിച്ചതിൻ്റെ ഓർമ്മ ദിനമാണ് ഇന്ന് എന്നുള്ളത് നമുക്കെല്ലാവർക്കും ഏറെ അഭിമാനകരമാണ് കാർഗിലേക്ക് ഈ അതിശൈത്യ സമയത്ത് ആ അയ്യായിരമണി ഉയര ഉയരത്തിൽ നിന്നും താഴേക്ക് നമ്മുടെ സൈനികർ പിൻവാങ്ങുന്ന അവസരം നോക്കി വളരെ തന്ത്രപരമായി ചതിയിലൂടെ രാജ്യത്തേക്ക് കടന്നു വന്ന ഈ പാകിസ്ഥാൻ പട്ടാളത്തെ എഴുപത്തിരണ്ട് ദിവസം നീണ്ടുനിന്ന അതിരൂക്ഷമായ പോരാട്ടത്തിലൂടെയാണ് നമ്മൾ വിജയിച്ചത് അന്ന് പാകിസ്ഥാൻ നമുക്കെതിരെ നടത്തുന്ന അല്ലെങ്കിൽ അയൽ രാജ്യങ്ങൾ നമുക്കെതിരെ നടത്തുന്ന ഓരോ യുദ്ധങ്ങളും ഇപ്പോൾ ആരംഭിക്കപ്പെട്ട അവസാനമായി നടത്തിയ യുദ്ധം ഉൾപ്പെടെ നമുക്കെതിരെയുള്ള പ്രക്ഷോഭങ്ങൾ വരുമ്പോൾ നാം എല്ലാവരും രാജ്യത്തിനെ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്യാറുണ്ട് പക്ഷേ അതിന്റെ മുന്നിൽ നിന്ന് നയിക്കുന്ന ഏറ്റവും ശക്തമായി പോരാടുന്ന സൈനികരുടെ മനോവീര്യവും അവരുടെ ഈ രാജ്യത്തിന്റെ ും ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് സി പി സുതീഷ് കുമാർ കെ എസ് എൽ ജില്ലാ പ്രസിഡന്റ് സതീഷ് ചന്ദ്രൻ താലൂക്ക് സെക്രട്ടറി ജനാർദ്ദനൻപിള്ള യൂണിറ്റ് പ്രസിഡന്റ് കെ വി വാസവൻ ഓർഗനൈസിംഗ് സെക്രട്ടറി അനിൽകുമാർ മഹിളാ വിംഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി തുളസി ശങ്കർ ജയ്ശ്രീ ദിനമണി വി പി പ്രകാശ് ജഗന്നാഥൻ ശശിധരൻ നായർ തുടങ്ങിയവർ പങ്കെടുത്തു ജൂലൈ മാസം തീയതിയാണ് അപ്പോൾ ആ ദിവസം വിജയദിവസമായി പ്രഖ്യാപിക്കുകയും സൈനികർ ആത്മാർത്ഥമായി ആത്മവിശ്വാസത്തോടുകൂടി ഇവിടെ പ്രവർത്തനം ഏർപ്പെടുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇന്ന് ഇവിടെ എല്ലാവരും വളരെ സന്തോഷപൂർവ്വം ഇതിനെ ആചരിക്കുമ്പോൾ ഒരുപാട് സൈനികർ